പരിശുദ്ധാത്മാവേ.
ഹാലേലുയ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. റോമാലേഖനം 1-ാം അധ്യായത്തിന്റെ 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കയാൽ വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നവനാലല്ലോ ഞങ്ങൾ അവന്റെ നാമത്തിനായി സകല ജാതികളുടെയും ഇടയിൽ വിശ്വാസത്തിന് അനുസരണം വരുത്തേണ്ടതിന് കൃപയും അപ്പസ്തോലത്വവും പ്രാപിച്ചത്. അവരിൽ യേശു ക്രിസ്തുവിനായി വിളിക്കപ്പെട്ട നിങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. Praise the Lord. ഇവിടെ യഥാർത്ഥമായ പരിശുദ്ധാത്മാവിലുള്ളതാകുന്ന ശക്തി യേശുക്രിസ്തുവിന്റെ മേലും തന്നെ പിൻപറ്റുന്നവരുടെ മേലും പകർന്നിരിക്കുന്നതിനോടുള്ള ബന്ധത്തിലാണല്ലോ ഈ കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കല്ലറയിൽ യേശുവിനെ ഒതുക്കുവാനായിട്ട് കഴിഞ്ഞില്ല. മൂന്നാം നാൾ അവിടുന്ന് ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. കർത്താവിനെ ക്രൂശിച്ചു കഴിഞ്ഞ് യഹൂദാജനത്തിന് വലിയ ഭയമായി. ജീവിച്ചിരുന്ന ക്രിസ്തുവിനേക്കാൾ മരിച്ചു കല്ലറയിലായ ക്രിസ്തുവിനെയാണ് അവരേറ്റവും ഭയപ്പെടുവാനായിട്ട് ഇടയായി തീർന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആയതിനാൽ അവര് പീലാത്തോസിന്റെ അടുക്കൽ കടന്നു ചെന്ന് പരീശന്മാരും മഹാപുരോഹിതന്മാരും പറഞ്ഞതായ ഒരു കാര്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായത്തിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. അവർ പറയുകയാണ്, ആ ചതിയൻ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞു മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. ആയതുകൊണ്ട് ഒടുവിലത്തെ ചതിവ് ആ ആദ്യത്തേതിലും വിഷമമുള്ളതായി തീരാതിരിക്കേണ്ടതിന് കല്ലറ ഉറപ്പാക്കാൻ കൽപ്പിക്ക എന്ന് ആവശ്യപ്പെടുവാനായിട്ടിടയായി. പീലാത്തോസ് പറഞ്ഞു, അതെ, നിങ്ങൾ വേണ്ടുന്നിടത്തോളം ഉറപ്പാക്കിക്കൊള്ളുവീൻ എന്ന് പറഞ്ഞ് പടയാളികളെയൊക്കെ പറഞ്ഞയക്കുന്നതാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ യേശു കർത്താവ് താനായിരുന്നു. തന്റെ ജനനം പരിശുദ്ധാത്മാവിനാലായിരുന്നു. തന്റെ ഉയർപ്പ് പരിശുദ്ധാത്മാവിനാലായിരുന്നു. ആയതിനാൽ താൻ ജീവിച്ചിരുന്നപ്പോൾ ചെയ്തതിനേക്കാൾ അവർക്ക് വലിയ ഭയമായിരുന്നത് മരിച്ചു കഴിഞ്ഞപ്പോഴാണ്. ആ പുനരുത്ഥാനത്തിന്റെ ശക്തി കണ്ട ശിഷ്യന്മാർ യാതൊരു ഭയവും കൂടാതെ ആ ക്രൂശിച്ച യഹൂദ ജനത്തോട് യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നതും മറ്റുമൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയിലാണ് നാം ജീവിക്കുന്നത് എങ്കിൽ, പ്രവർത്തിക്കുന്നത് എങ്കിൽ, യേശുവിന്റെ മേൽ പകർന്ന ആ ശക്തി നമ്മെയും ഈ തലമുറയിൽ വഴി നടത്തുവാനായിട്ട് പര്യാപ്തമാണ്. അഥവാ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിൽക്കുന്നവന്റെ മേൽ, തൊടുന്നവരുടെ മേൽ ആ ഷോക്കടിക്കുവാനായിട്ട് ഇടയായിത്തീരും എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഒരു ശക്തിക്കും കീഴടക്കുവാനായിട്ട് കഴിയത്തില്ല. നിന്റെ ശരീരത്തെയോ അല്ലെങ്കിൽ ആത്മാവിനെയോ ശത്രുവിന് തൊടുവാനായിട്ട് സാധ്യമല്ല. മിനിസ്ട്രിയെ, ദൈവം തന്ന ശുശ്രൂഷയെ ശത്രുവിന് തൊടുവാനായിട്ട് അല്ലെങ്കിൽ അതിനെ കല്ലറയിൽ ഒതുക്കുവാനായിട്ട് സാധ്യമല്ല. ആയതിനാൽ ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ യേശുവിന്റെ മേൽ പകർന്ന ആ ദിവ്യ ശക്തിയോടുകൂടെ കർത്താവിന് വേണ്ടി നിലനിൽക്കേണ്ടതിനായി ശക്തിയോടെ ഏൽപ്പിച്ചു കൊടുക്കുവാനിടയായി തീരട്ടെ. ഒരുപക്ഷെങ്കിൽ ശുശ്രൂഷയെ ഒതുക്കിക്കൊണ്ട്, അല്ലെങ്കിൽ രോഗമിട്ട് ശരീരത്തെ പീഡിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നന്മകളെയും അഭിവൃദ്ധികളെയും തടഞ്ഞുകൊണ്ട്, സഭയെ ബന്ധിച്ചുകൊണ്ട് ഒക്കെ നിൽക്കുന്ന അന്ധകാര ശക്തികളുടെ മുമ്പിൽ ഈ ദിവസങ്ങളിൽ ദൈവജനം ശക്തി ഏറ്റെടുക്കുമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ നിന്നെ തൊടുന്നവരുടെ മേൽ ആ ഷോക്കടിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഒന്നുകിൽ അവർ മാനസാന്തരപ്പെടും, അല്ലെങ്കിൽ ആ ഷോക്കിന്റെ മുമ്പിൽ അവർ ഇല്ലാതായി തീരുവാൻ ഇടയായിത്തീരും. അതേ സാത്താന്റെയും അവന്റെ ശക്തികളെയും പാതാള ഗോപുരത്തെയും യേശു കർത്താവ് കാൽവറിയിൽ തോൽപ്പിച്ചു. ആ ശക്തിയിൽ മുന്നേറുവാൻ നമുക്കിടയായി തീരട്ടെ. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. പ്രിയപ്പെട്ട കർത്താവേ, മുൻപോട്ട് പോകുവാൻ കഴിയാതെ വണ്ണം ഈ ദൂത് കേൾക്കുന്ന ആരുടെ മേലെങ്കിലും ദുഷ്ടൻ പിടിമുറുക്കുന്നു എങ്കിൽ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാൻ ആവശ്യമായ ദൈവശക്തി ഈ ജനത്തിന്റെ മേൽ അവിടുന്ന് പകർന്നാട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന്.
ആവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദിയിലെന്ന പോലാത്മാവേ അമിതബലം തരണേ. ആദിയിലെന്ന പോലാത്മാവേ അമിതബലം തരണേ. പരിശുദ്ധാത്മാവേ ശക്തി പകർന്നിടണേ.